air horn ഉപയോഗിക്കുകയോ ചെയ്താൽ, air horn ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുണ്ട്, air horn ഉപയോഗിക്കരുത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഒരു ജഡ്ജി തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം യാത്ര ചെയ്ത് വരുമ്പോൾ, പാലക്കാട് നിന്ന് വരുമ്പോൾ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ തൊട്ട് പുറകിൽ കൊണ്ടുവച്ച് എയർ horn അടിക്കണം. എന്താ അഹങ്കാരം എന്ന് ആലോചിക്കണം. ഹൈക്കോടതി ജഡ്ജിന്റെ വണ്ടിയുടെ പുറകിൽ കൊണ്ടുവച്ച് horn അടിക്കുക, അടിച്ച് കസറയാണ്. ഒടുവിൽ അദ്ദേഹം ഗവൺമെന്റ് പ്ലീഡറെ വിളിച്ച് വഴക്ക് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ വണ്ടികളിലെല്ലാം എയർ horn ഇരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തൃശ്ശൂർ പാലക്കാട് വരെയുള്ള സ്ഥലങ്ങളിൽ ചെയ്തതുപോലെ കംപ്ലീറ്റ് എയർ ഹോണും അഴിച്ച് നശിപ്പിക്കണം, ഫൈൻ അടിച്ചു കൊടുക്കണം. ഏതെങ്കിലും വണ്ടിയിൽ air horn ഇരിക്കുന്ന കണ്ടാൽ, ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെയാണ് നടപടി, വണ്ടിക്കെതിരെ നടപടിയെടുക്കും. ആരാണോ പരിശോധിക്കാൻ വിമുഖത കാണിച്ച, പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ട ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റിൽ നടപടി ഉണ്ടാകുന്നു. അതൊന്നും അനുവദനീയമല്ല. നിയമപരമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്ന ഉത്തരവുകളെ കൃത്യമായി പാലിക്കണം. അത് ഗവൺമെന്റിന്റെ പോളിസിയാണ്. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകൾ പാലിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഗവൺമെന്റ് അനുവദിക്കത്തില്ല.